ഹലോ, പിന്നെ നമ്മളിന്ന് Kannur േക്ക് പോക്കാന്ന്. Kannur പോകാനുള്ള റീസൺ എന്താന്ന് വെച്ചാൽ,
പാവപ്പെട്ടവർക്ക് കുറച്ച് പായസം കൊടുക്കാനാണ് നമ്മൾ പോകുന്നത്.
Kannur ആ ക- Kannur എന്തിനാ പോകുന്നത്?
Kannur നമ്മൾ Biriyani കഴിക്കാനാണ് പോകുന്നത്.
യെസ് ഗായ്സ്, നമ്മൾ Kannur Biriyani കഴിക്കാനാണ് പോകുന്നത്. പയ്യാമ്പലത്ത് ഏതൊരു സ്പെഷ്യൽ സ്പോട്ട് വന്നിട്ടുണ്ട് ഒരു ബിരിയാണീന്റെ. കുറേ വെറൈറ്റി Biriyani എല്ലാം ആയിട്ട് എന്തോ ഇവ പറയുന്നത്. സോ നമ്മളിന്ന് ഫോർച്യൂണറിലാണ് ഗൈസ് പോകുന്നത്. ഫോർച്യൂണർ. പാവങ്ങൾക്ക് പായസം കൊടുക്കട്ട്. ഇതാ പാവം പിടിച്ച എന്റെ ഡാഡി വരുന്നുണ്ട്. ഡാഡി ഡാഡി
തീർത്തിട്ട് കഴിഞ്ഞാൽ അതിന്റെ ഒരു ക്ഷീണം ഞാൻ.
നമ്മുടെ ബൈ ബൈ. സോ അന്വേഷിച്ചതിൽ വെച്ചിട്ട് അതൊരു Biriyani ഫെസ്റ്റാന്നാ പറയുന്നത് കേട്ടെ.
What
നമ്മളങ്ങനെ ചൊവ്വക്കെത്തി. ഭയങ്കര ഒടുക്കത്താ ബ്ലോക്ക്.
ചൊവ്വക്കാണെങ്കിൽ ഭയങ്കര ബ്ലോക്ക്.
സോ നമുക്ക് ഒരു വ്യക്തിനെയും കൂടി കൂട്ടാനുണ്ട്. നമുക്ക് ആ വ്യക്തിനെ ഒന്ന് വിളിച്ചു നോക്കാം, റെഡി ആയോ. നീ റെഡിയാ? ഓക്കെ ഓക്കെ, വരുന്നത്. എന്തല്ലോ ആംഗ്യം കാണിക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ട്.
നമ്മളങ്ങനെ സൗരവിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
സോ ഗൈസ്, ഇതാ ഇവനെ കിട്ടിയിരിക്കുന്നു. നമ്മളിനി അടുത്ത ഫുഡ് സ്പോട്ടിലേക്ക് പോക്കാണ്. ആൾക്കാർ നമ്മളെ നോക്കുന്നുണ്ട്. നമ്മളെ ബ്ലറാക്കാം. ഞാൻ മുമ്പിൽ വരാം. Arrest me sir.
Guys, നമ്മളെ എം വി ഡി പൊക്കിയില്ല.
പമ്പെല്ലാം കണ്ടാ പോന്ന കണ്ടാ. നമ്മൾ പയ്യാമ്പലത്തെത്തി. സോ ഗായ്സ്, നമ്മള് ഇപ്പൊ ആ സ്പോട്ടിലെത്തി. നല്ല കിട്ടിലും വൈബാണ്.
സ്പോട്ടിൽ നമ്മളൊരു മദാമയെ കണ്ടു ഗൈസ്.
ഓ അതാ മുത്തേ, ഇതാണപ്പോ ആ സ്ഥലം. അപ്പൊ വേഗം തന്നെ കേറി പരിപാടി തുടങ്ങട്ടെ. നമ്മളാ റെസ്റ്റോറൻറ്റിലേക്ക് കയറാൻ പോക്കാണ്. ഇതാണ് റെസ്റ്റോറൻറ്റിന്റെ പേര്. സോ ഗൈസ്, നമ്മൾ പോയിട്ട് ഫുഡ് കഴിക്കാൻ പോക്കാണ്. ഫുഡ് കഴിക്കട്ടെ.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ ഫീഡ്ബാക്ക് പറയാം.
ഇതിൽ നിന്ന് ആ വൈറ്റ് റൈസിലെ ലഗോൺ Biriyani മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ. സോ ഗായ്സ്, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങി. എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഫുഡ് തലശ്ശേരി Biriyani കഴിഞ്ഞിട്ട് വേറെ എന്ത് ബിരിയാണിക്കും ഇവിടെ
യെസ് ഗായ്സ്, ട്രൈ ചെയ്യണം. ട്രൈ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ബില്ല് ചേട്ടാ, ബില്ലെടുത്തു. ബില്ല് കാണിച്ചാ ഒറ്റ മിനിറ്റ്. നമ്മൾ മൂന്നാൾ കഴിച്ച ബില്ലാണ്. സോ Biriyani നിങ്ങൾ കഴിക്കേണ്ട സാധനം തന്നെയാണ്. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. അതിനകത്ത് ആ വൈറ്റ് റൈസുള്ള സാധനം മാത്രമേ രസമുള്ളൂ, ബാക്കിയെല്ലാം അത്ര ഇതില്ല. കാരണം ഈ മജ്ബൂസ് Biriyani ഉണ്ട്. മജ്ബൂസ് ബിരിയാണീനകത്ത് ഏലക്കായിൻ്റെ ഫ്ലേവർ ഭയങ്കരമായിട്ട് കൂടുതലാണ്. ഹൈപ്പിനുള്ള Biriyani ഉണ്ടാ അതിനകത്ത്?
ഹൈപ്പിന് പോയിട്ട് ഒന്നിനുമില്ല.
പക്ഷെ എന്നാലും ട്രൈ ചെയ്യണം, അതാണ് നമ്മളെ അഭിപ്രായം കേട്ടോ. കൈക്ക് കൈക്ക്. സോ ഗായ്സ്, അടുത്ത പ്ലാൻ എന്നാന്ന് വണ്ടീനന്ന് തീരുമാനിക്കണം. സോ ഇനി ഈ പടി നമ്മൾ ചവിട്ടുന്നില്ല, ഈ പടി നമ്മൾ ഇറങ്ങി എസ്കേപ്പ്. Oh my God.
നമ്മളങ്ങനെ സെക്യൂരിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്.
Background music sound
parking എൻട്രിയിലേക്ക് കടന്നു. ഓ, പാർക്കിങ്ങിലും ട്രാഫിക്കോ? What is this?
So നമ്മൾ സെക്യൂരിറ്റിയിലെത്തി. ഇവിടുന്ന് കുറച്ച് സമയം ടൈം വേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഇരുപതല്ലേ മുപ്പതല്ലേ?
മുപ്പതാടാ.
മുപ്പതാണ്.
ആ സെക്യൂരിറ്റി സെന്ററിൽ മുപ്പത് റുപ്യ ഇപ്പം പാർക്കിംഗ് ചാർജ്.
ഓടാ, ആദ്യം ഇരുപതല്ലേനോ?
എന്തെന്നാ അത് ഇരുപത്
അയിമ്പതാ.
ഇരുപതല്ലേനോ?
അത് മാറി പത്ത് റുപ്യ.
അതിപ്പോ മുതൽ മുപ്പത്
മുപ്പതാ ഇരുപത് മാറിയല്ലേ?
ആ, ഇരുപത് മാറി.
എന്നാല് ഗൂഗിൾ പേ.
ഞാൻ ഗൂഗിൾ പേ.
ഫോട്ടോ ഭയങ്കര ചാർജ് അധികമാണ്.
വെറുതെ നെക്സ്റ്റ് കയറിയിട്ടുണ്ട്. ഇന്നൊരു ചാലഞ്ച് ആക്കിയാലോ എന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് ഇവിടുന്നൊരു ചാലഞ്ച് ആക്കിയാലോ? യെസ്. അപ്പോൾ ഗായ്സ്, ഇതാ നമ്മളിന്ന് ഷൂട്ടിങ് കളിക്കാൻ നോക്കാന്ന്. ഷൂട്ടിങ് നന്ദു ആണ് ഫസ്റ്റ്. എന്താ ടെൻഷൻ ഉണ്ടോ? ടെൻഷൻ
നമ്മൾ പബ്ജി കളിക്കുന്ന എക്സ്പീരിയൻസ് വെച്ച് എല്ലാം നിഷ്പ്രയാസം.
ഇത് പറഞ്ഞ രണ്ടിൽ
സോ അഞ്ച് ചാൻസാണ് നന്ദു കിട്ടാൻ പോന്നെ. ആടെ കാണുന്ന ആ ബോളില്ലേ, അതാണ് പൊട്ടിച്ചിട്ടുണ്ടേ. വീപ്പിക്കേണ്ട അല്ലേ, വീപ്പിക്കേണ്ട. നോക്കാം, നന്ദിടുക നോക്കാം ഗൈസ്. എടാ ഓരോ സമയം ഓരോ ഷോട്ടാണേ, നോക്കി ചോടിയൊക്കെ.
സിനിമക്കാരാന്ന് പറഞ്ഞ അഞ്ച് ഷോട്ട് കിട്ടിയാ
ഓ ഗൈസ് മിസ്സായി പോയോ.
ജസ്റ്റിസ്.
നെക്സ്റ്റ് പോ. എടാ അങ്ങനെ ഷൂട്ട് ചെയ്യാറ്, അങ്ങനെ നോക്കറ കേട്ടോ, അത് തെറ്റാണേ.
എങ്ങനെ
അങ്ങനെ ഒരിക്കലും നോക്കറ്.
ഇത് കാണുമ്പോ തന്നെ
ആ ഇത് ഇന്ന് വെടിയുള്ളു.
ഷോർട്സിനെടുത്താ പോരെ. ഷോർട്സ്
പറഞ്ഞ അതായത് പ്രൊഫഷണൽ
കളിയെല്ലാം കണ്ടാ വിചാരിക്കും ഒറ്റ വെടിയിൽ രണ്ടും പൊട്ടിച്ചിറക്കും. കുറച്ചും കൂടെ കുറച്ചും കൂടെ.
രണ്ടല്ലെങ്കിൽ ഒന്നെങ്കിലും പൊട്ടിക്കടാ.
ഓ സ്നൈപ്പർ കിങ്.
PUBG PUBG
pro ആണ്.
അയ്യോ ഓ വെടിവെപ്പുകാരൻ തന്നെ.
എന്നാ ആദ്യം അഞ്ചെണ്ണം നീ പൊള്ളിച്ചാ മതിയായിരുന്നു. അങ്ങനെ സിനിമ
സോ ഗൈസ്, ഈ ഗൺ ഫയർ ചെയ്യുന്നതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ shorts ആയിട്ട് YouTube ഇൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഒന്ന് അതിൽ കയറി കണ്ടാൽ മതി. ബാക്കി എന്താ നടന്നതെന്ന് നിങ്ങൾക്ക് തന്നെ കാണാം. അതാരടിച്ചേ? കളി പഠിപ്പിച്ചോനാ? അതെ, നീയാ ഒരു കളി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ഓരോന്ന് വിട്ടുകൊടുക്കും. പിള്ളേർക്ക് കളിക്കാൻ നല്ല കുറച്ച്.
ഓ ശരിയാ.
ഞാൻ അവസാന നിമിഷമാണ് പൊരുത്തുക.
ഇത് ഇതിന്റെ പെസ്സല്ലാട്ടാ. ഏ ആ തമ്മിൽ പിരാന്തളകിയ വലിയ പോരാട്ടാണ്. ആര് ജയിക്കും ഗായ്സ്? ആരും വിട്ടുകൊടുക്കുന്നില്ല. ഏതാ പിടിച്ചിരിക്കണ്ടേന്ന് അറിയില്ല. എടാ ഓന് മൂന്ന് മാർക്കേ. എടാ ഇതെല്ലാം പോയിന്റ് വെക്കുന്നയാന്ന്. അതാ ഓനെ ഓന്. ഓ നന്ദപ്പൻ തുടങ്ങിയ നന്ദപ്പൻ തുടങ്ങി.
വീട്ടിലത്തെ ടെൻഷൻ കാണുക. അടി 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 അടി. വന്നിട്ടുണ്ട് ഇവരപ്പുറം ഡുവോ പിടിക്കാൻ വന്നിട്ടുണ്ട് ചെക്കൻ. അതാ വിട്ടുകൊടുക്കൂല അതാ പറയുന്നത്. അതാ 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 ചെക്കൻ മാരിയടി കേട്ടാ മുത്ത. അതാ ട്രോളെ എന്തെങ്കിലും തിരിക്ക ചെക്കൻ വിട്ടുകൊടുക്കൂല. മുത്തിന്റെ പേരെന്തേലും റസ്മിനാണ്. റസ്മിൻ പവറാക്കാൻ പോക്കാണ്. എന്താണ് കൂടി ചെക്കന കേട്ടാ മോളെ, അതേത് അടി.
സോ നമ്മൾ ഈ ഗെയിമെല്ലാം മെല്ലെ നിർത്തിയിട്ട് നമ്മൾ സിനിമക്ക് പോകാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. സോ ഇവിടെ നിന്നിറങ്ങി നേരെ സിനിമക്ക് പോകാനുള്ള പ്ലാൻ ഇട്ടിട്ട്.
എത്താൻ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് തിയേറ്ററിൽ എത്തിക്കുന്നതാണ് ദേവറാക്ക് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ വെറുതെ പറഞ്ഞ
നമുക്ക് കാണാം അഞ്ച് മിനിറ്റ് കൊണ്ട്.
ഞാൻ വെറുതെ പറഞ്ഞ പോളാടുന്നു. ഇതൊക്കെ എന്റെ ഡാഡി കണ്ട എന്റെ ഡാഡി വെടിവെച്ച് കൊല്ലും. എടാ ഒന്ന് വേഗം പോടോ.
പടക്കപ്പീഡിയ ിലേക്ക് എത്തുമോ?
ആ ആ ആ അനക്ക് ഒന്നും തോന്നില്ലടാ.
എന്താണ് തോന്നുന്നത് താങ്കൾക്ക്?
ഇതാ ഇത് കണ്ട പോവാൻ ബൈ വേണ്ടേ? ബൈ വേണ്ടല്ലേ ഞങ്ങക്ക് പോവാൻ കഴിയും. ബൈ ഇല്ല ഗൈസ്.
നമുക്ക് മോൺസ്റ്റർ ട്രക്ക് ഇറക്കേണ്ടി വരുമോ?
അതെ അങ്ങനെ എല്ലാത്തിനും മുകളിലോട്ട് ഇങ്ങനെ സാൻഡ്രസ് പോകുന്ന പോലെ. ആ ബൈ ബൈ.
ഫോർച്യൂണർ ഉണ്ട് പ്ലീസ്. ഫോർച്യൂണറാണ്, ഫോർച്യൂണർ.
ഫോർച്യൂണർ ആണെങ്കിലും നമ്മളെ വണ്ടീൻ്റെ അത്ര പോരാ.
Thank you.
എട്ട് മണിക്കാണ് പടം. ഏകദേശം സമയം നാല് അമ്പത്തഞ്ചായിരിക്കുകയാണ്.
എന്തുണ്ടാ?
അപ്പോ Kannur ആണെങ്കിൽ ബ്ലോക്കുള്ള സമയമാണ്. എങ്കിലും ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ് പിക്കാച്ചു.
ഇല്ല, ഞാൻ ചലഞ്ച് ഒന്നും ഏറ്റെടുക്കുന്നില്ല. അതാ ഫുള്ള് ബ്ലോക്കാണ്.
വേണ്ട വേണ്ട, മെല്ലെ പോയാ മതി.
ഞാനൊക്കെ പോയത്. ബാക്കി വീഡിയോ നമുക്ക് ഇനി shorts കാണാം. Okay, bye.